ഇതാ ഈ കാണുന്ന ലാൻഡ്സ്കേപ്പ് കണ്ടില്ലേ, ഇതാണ് ആ കാന്തല്ലൂരിൻ്റെ ഒരു ഭംഗിയുടെ ഏറ്റവും വലിയ ഒരു മാതൃകയാണിത്.
ആ അതെ
ഇതിങ്ങനെ ചുറ്റാൽ എന്തല്ലേ മലയാൽ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ മല ഫുൾ ചുറ്റി വന്നതിൻ്റെ ഏറ്റവും നടുക്കാണ് നമ്മളിവിടെ നിൽക്കുന്നത് അല്ലേ?
അതെ അതെ അങ്ങനെ അതെ അതെ
അപ്പം ഇവിടെ ഗുഹാക്ഷേത്രമുണ്ട്, അവിടെ ഈ അമ്പലമുണ്ട്.
ഗുഹാക്ഷേത്രമുണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കൃഷി ചെയ്യുന്ന മണ്ണ് മണ്ണാണെങ്കിൽ കൂടി തന്നെയും ഓരോ മണ്ണിനും പ്രത്യേകതയുണ്ടല്ലോ. ഇപ്പോൾ ഉദാഹരണം ഇപ്പോൾ ഈ മണ്ണിൻ്റെ പ്രത്യേകത അല്ലേ?
അതെ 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 അങ്ങനെ
ഇപ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇതിപ്പോൾ സ്ട്രോബെറി നന്നായിട്ട് വിളയാൻ പാകത്തിനുള്ള മണ്ണല്ലേ ആണ്.
മണ്ണ മണ്ണാണ്.
ഇതെങ്ങനെയാണ് നമ്മൾ ആദ്യം എന്താ ചെയ്യുക? നമ്മൾ മണ്ണ് കിളച്ചിട്ട് എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത് നമ്മൾ?
ആദ്യം നമ്മൾ കിളയ്ക്കും. കിളച്ചിട്ട് പിന്നെ പുല്ലൊക്കെ എടുത്ത് മാറ്റി, കട്ടിയൊക്കെ തെറ്റി പുല്ലൊക്കെ എടുത്ത് ഇങ്ങനെ പെരക്കെല്ലാം മാറ്റി കളയും. ഇന്നും ഇത് ഈ പുല്ലുണ്ടല്ലോ, ഈ പുല്ലെടുത്ത് മാറ്റും.
ആ ആ ആ
മാറ്റിയിട്ട് ഇങ്ങനെ തളം റെഡിയാക്കിയിട്ട് ഇതിനെ പിന്നെ നമ്മൾ കൂടുതലും രാസവളത്തിന് പോകത്തില്ല, ജൈവവളമാണ്.
ഓക്കെ. അതെ അതെ അതെ
ഈ ജൈവവള രീതിയിലാണ് ഇപ്പം ചെയ്യാനുള്ളത്.
അതെ അതെ അതെ
അപ്പം നമ്മൾ ഒന്നര അടിക്ക് ഒരു തയ്യാണ് ഇപ്പം നടാനുള്ള ഉദ്ദേശം.
അതെ അതെ.
അപ്പം അങ്ങനെ ഒരു രീതിയിലാണ് പോകുന്നത്.
അപ്പം ഇനി ഇനിയിപ്പോൾ ഉള്ളത് നമ്മൾ ഈ പറയുന്ന തൈ നടുന്ന രീതി എങ്ങനെയാണ് ശരിക്കും നമ്മൾ പരമ്പരാഗതമായിട്ടുള്ള
ഇനി തൈ നടുന്ന ആ ഇപ്പം നമ്മൾ ബെഡിട്ടു. ഈ ബെഡിട്ട് ഇപ്പോൾ ഈ രണ്ട് രണ്ടടി ബെട്ടാണ് ഇപ്പം ഇട്ടിരിക്കുന്നത്. അപ്പം ഈ ബെഡ് ഇട്ടിട്ട്
ആദ്യം നമ്മൾ എന്താ സ്ഥലം ബെഡ് ഇടുന്നതിന് മുമ്പ് ഫസ്റ്റ് തൊട്ട് എങ്ങനെയാണ് ആദ്യം സ്ഥലം?
ആ ആദ്യം നമ്മളെ തരിശ് കിളയ്ക്കലാണ്.
ഓക്കെ, കട്ടിയടിക്കും.
തരിശ് കിളച്ച് ഒരു ഒരു മാസം ഒരു മാസം അങ്ങനെ നിൽക്കും. പിന്നെ നമ്മൾ ആ കട്ടി ഉടച്ച് അതിൻ്റെ പുല്ലൊക്കെ എടുത്ത് മാറ്റി കളഞ്ഞിട്ട് നമ്മൾ തോളാമിട്ടിട്ട് മണ്ണ് പുളിപ്പിക്കാതിരിപ്പ് പുളി പുളിരസം മാറാൻ വേണ്ടി തോളാമിട്ടിടും.
ഓ ഓക്കെ ഓക്കെ.
ആ പുളിരസം മാറി ഇപ്പം കിട്ടി. പതിനഞ്ച് ദിവസത്തിന് മുൻപ് തന്നെ ഈ ആ കുമ്മായ കുമ്മായ ഇട്ടു.
അതായത് കുമ്മായം ഇടും അല്ലേ? കുമ്മായം.
ഈ കുമ്മായ ഇട്ട് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ ഡില്ലർ ഓട്ടി ഈ മണ്ണൊക്കെ റെഡിയാക്കി ഇപ്പോൾ ബെഡ് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ബെഡ് ഇട്ടിട്ട് ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തട്ടി എല്ലാം റെഡിയാക്കിയിട്ട് ജൈവവളം ഇട്ടിട്ട് എന്നാൽ നമ്മൾ ഈ മൾസിങ് ഷീറ്റ് വിരിക്കും.
ലെവലാക്കും. ഓക്കെ, ഷീറ്റ് വിരി.
ഷീറ്റ് വിരിച്ച് വിരിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ആ കോ കോളം കോളം ഇട്ട് ഇങ്ങനെ ഇങ്ങനെ റൗണ്ടായിട്ട് കോളം ഇടും.
ആ, അതൊരു ഏകദേശം ഒരു ഒരടി ഒന്നര അടി
ഇങ്ങനെ കോളം ഇട്ടിട്ട് ആ ഒരു ഒന്നര അടിക്ക് ഒന്നര അടിക്ക് ഒരു തൈ ഒന്നര അടിക്ക് ഒരു തൈ നട്ട് പിടിപ്പിക്കും. പിടിപ്പിച്ചാൽ നമ്മൾക്ക് ഒരു അറുപത് എഴുപത് ദിവസത്തിനുള്ളിൽ ഈ ലീഫായി ഫ്ലവർ ആകും ഫ്ലവർ ആകും.
ഫ്ലവർ ആവും. നമുക്കിതിൻ്റെ കാവ് എന്താ പറയുക, ഇത് പഴുത്ത് കിട്ടുന്ന കാലം എല്ലാം കൂടെ എത്ര കാല കാലം എടുക്കും?
അത് എൺപത് ദിവസത്തിൽ നിന്ന് നമ്മളെ പഴം വിളവെടുക്കാൻ തുടങ്ങാം.
എൺപത് ദിവസം തൊട്ട്.
എൺപത് ദിവസം ആണ് ഈ കാലാവസ്ഥ പ്രകൃതി നല്ല പ്രകൃതിയാണ് ഈ കൊല്ലം കിട്ടുന്നത്.
ഓക്കെ, ഓ അത്രയും.
എത്രയും തണുപ്പ് കിട്ടുന്നുണ്ടോ അത്രയ്ക്കും നമ്മൾക്ക് ഈൽഡ് കൂടും, പെട്ടെന്നും കിട്ടും.
അപ്പം ഇപ്പോൾ വലിയ മഴയോ അല്ലെങ്കിൽ ചെറു മഴ ഇതിനെന്തെങ്കിലും ആ, ബുദ്ധിമുട്ട് വരുത്താ?
അങ്ങനെ ഇതിനെ എന്താണെന്ന് വെച്ചാൽ ഈ കാലാവസ്ഥ വരുമ്പോൾ ഈ പഴം ഫ്രൂട്ട്സ് ഉള്ളുമ്പോൾ വലിയ മഴ വന്നാൽ വലിയ മഴ വന്നാൽ കുറച്ച് പഴ പഴത്തിൻ്റെ ഒരു കേടുപാടും ഉണ്ടാകും.
ഉം. ഉം.
വലിയ മഴ പെയ്താൽ, ചെറിയ മഴയ്ക്ക് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അപ്പോൾ അങ്ങനെ രീതിയിലാണ് പോകുന്നത്. അത് നമ്മൾ വലിയ മഴ വന്നാൽ കുറച്ച് നമ്മൾക്ക് പഴം ഈ ഫ്രൂട്ട്സ് ഡാമേജ് ആകും.
ആണല്ലേ?
അത്രയേ.
ഇപ്പം മാർക്കറ്റ് ഇപ്പം നമ്മൾ സ്ട്രോബെറി വിളവെടുത്ത് കഴിയുമ്പോൾ ആ, ഒരുപാട് സ്ട്രോബെറി വിള കിട്ടുമല്ലോ. അപ്പോൾ അത് നമ്മൾ അടുത്ത് തന്നെ മാർക്കറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ളത് നമ്മളെന്തോ രണ്ട് യൂണിറ്റ് എന്തോ പ്ലാൻ ചെയ്യുന്നത്, അതെങ്ങനെയാണ്?
യൂണിറ്റ് അത് അത് ഇപ്പം നമ്മളെന്താണെന്ന് വെച്ചാൽ ഈ മാർക്കറ്റ് ചെയ്യുന്നത് വരെ നമ്മളെ ചെയ്യാം.
ഓക്കെ.
ചെയ്യാത്ത പക്ഷം മീതി ഉൽപ്പന്നങ്ങൾ നമ്മൾ കൂടുതലായിട്ടുണ്ടെങ്കിൽ ഈ യൂണിറ്റിൻ്റെ മുഖേന പ്രകാരം നമ്മൾ ജാമുണ്ടാക്കി കുറച്ച് വൈനുകൾ കോസ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വിൽക്കാനുള്ള ഒരു സ്റ്റാളുകൾ ഉണ്ടാക്കി അതിൻ്റെ ഒരു സെയിൽസ് ചെയ്യാനുള്ള അഭിപ്രായത്തിലാണ് ഇരിക്കുന്നത്.
എത്ര യൂണിറ്റാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടാകുന്നത്?
ഇപ്പം ഇവിടെ രണ്ട് യൂണിറ്റ് ഉണ്ട്, സ്ത്രീകൾ മാത്രമുണ്ട് യൂണിറ്റ്.
സ്ത്രീകളുടെ മാത്രമാണോ? ഓക്കെ.
അതില്ലാതെ നമ്മളെ ഗ്രാമത്തിൻ്റെയും കൂട്ടായ്മയും അപ്പോൾ അങ്ങനെയോട് കൂടി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
കൂട്ടായ്മയാണ്. കാര്യം ഇതിൻ്റെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാര്യം ഇതൊരു പെരുമല ഗ്രാമം എന്ന് പറഞ്ഞ നേരത്തെ പറഞ്ഞ പെരുമാൾ ഗ്രാമമാണ്, ഒരു രാജാവിൻ്റെ ഗ്രാമമാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആ, രാജാവും മന്ത്രിയും എന്താ പറയുക എല്ലാവരും ആം, ആം, എല്ലാവരും കൂടെ ചേർന്നുകൊണ്ടുള്ള ഒരു വലിയ സംരംഭമാണ് ശരിക്കും ഇവിടെ നടക്കുന്നത്.
പ്രജകളും.
കാര്യം വെച്ചാൽ സാധാരണ കൃഷി എന്ന് പറയാൻ കഴിയില്ല. പാരമ്പര്യമായി പാരമ്പര്യത നിലനിർത്തിക്കൊണ്ട് ഇദ്ദേഹം ഈ ഗുഹാക്ഷേത്രത്തിലെ ആ, പൂജാരിയാണ്.
ശരി,
അതുപോലെ തന്നെ ഗുഹാക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു സെക്രട്ടറിയാണ് ആ, അദ്ദേഹം. അപ്പോൾ എന്ന് വെച്ചാൽ ഒരു ഗ്രാമം മുഴുവനും ഉം, എന്താ പറയുക, കൃഷി സംരക്ഷിക്കുന്നതിന് വേണ്ടി, തങ്ങളുടെ പരിസ്ഥിതി സംരക്ഷിക്കുന്നതിന് വേണ്ടി വളരെ എന്താ പറയുക ആം, ഊർജത്തോടു കൂടി ആം, പുതിയ തല കണ്ടില്ലേ, ഈ പുതിയ തലമുറയ്ക്കൊക്കെ അവർ വളരെ കൃത്യമായ ആ, എന്താ പറയുക ഒരു ഉം, ശ്രദ്ധയും അവർക്ക് പഠനവും കരുതലും ഒക്കെ കൊടുത്തിരിക്കുവാണ് ഓൾറെഡി.
ദിശാബോധമുണ്ട്, കരുതലുമുണ്ട്, കരുതൽ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പോലും ഈ ഫീൽഡിൽ വന്ന് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ശ്രമമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് തന്നെ ഈ പെരുമല ഗ്രാമത്തിന് വലിയ ഗ്രാമമാണ്. പെരുമല ഗ്രാമം സ്ട്രോബെറി ഗ്രാമം എന്നാണ് ഇതിൻ്റെ ഒരു ആം, ആപ്തവാക്യം തന്നെ അവർ പറയുന്നത്. ടാഗ് ലൈൻ എന്ന് പറയുന്നത് അത് തന്നെ, പെരു പെരുമല ഗ്രാമം സ്ട്രോബെറി ഗ്രാമം എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ സ്ട്രോബെറിയുടെ ഗ്രാമമായി മാറുന്നു. ഒരുപക്ഷെ വിദേശത്തൊക്കെ മാത്രം കണ്ടുവരുന്ന ഒരു ഒരു രീതി ഒരു പക്ഷെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൻ്റെ ഈ കാന്തല്ലൂർ ഈ പെരുമല ഗ്രാമത്തിൽ വരുന്നു. അതിന് എടുത്തു പറയേണ്ട പ- പഞ്ചായത്തിൻ്റെ ഒരു സഹകരണമാണ്. പ്രത്യേകിച്ച് പഞ്ചായത്ത് പ്രസിഡൻറ്റ് പെരുമല ഗ്രാമത്തിലെ ആ, ആം, ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് ആ, പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മോഹൻദാസ്.
തക്കിട്ട തക്കതിമി തക്കിട്ട തക്കതിമി കടമ്പൻ മൂത്താൻ. തക്കിട്ട തക്കതിമി തക്കിട്ട തക്കതിമി കടമ്പൻ മൂത്താൻ. തക്കിട്ട തക്കതിമി തക്കിട്ട തക്കതിമി കടമ്പൻ മൂത്താൻ. കുട്ടികളെ, നമുക്കപ്പോ തുടങ്ങാല്ലേ?
തകിട തകതിമി തകിട തകതിമി തകിട തകതിമി താ. തകിട തകതിമി തകിട തകതിമി തകിട തകതിമി താ. തകിട തകതിമി തകിട തകതിമി തകിട തകതിമി താ.
തകിട തകതിമി തകിട തകതിമി തകിട തകതിമി താ കടമ്പൻ തകിട തകതിമി തകിട തകതിമി
തകിട്ട തകതിമി തകിട്ട തകതിമി കടമ്പൻ മൂത്താൻ ധിമില ധിമിനമി ധിമില ധിമി ധി.
അവർ അകത്ത് കയറാൻ പാടില്ല, അങ്ങനെ ഒരു ഇതാണ്.
ശരി.
അതാണ് തളവാസൽ എന്ന് പറയും.
ശരി ശരി. ആ
അപ്പം ആ തളവാസലിൽ കാവക്കാരനാണ് അങ്ങനെ
ആ കാവൽക്കാരനായിട്ടുള്ള ദൈവം.
ആ ദൈവം.
ആ പേര് പറയുന്നത്
തലവ തലവാസൽ കന്ത ഗ്രാമ കന്ത ഗ്രാമത്തിൻ്റെ കാവൽക്കാരൻ.
ഗ്രാമത്തിൻ്റെ കാവൽക്കാരൻ. അതിന് പ്രത്യേക ആ കറുപ്പസ്വാമി എന്ന് പറയാം പേര്.
അപ്പം അതിനെ കരുപ്പസ്വാമിയാ അതിൻ്റെ രീതി.
ഓക്കെ.
മക്കളെ മക്കളെ മക്കളെ,
തകിട തകതിമി തകിട തകതിമി കടമ്പൻ
തകിട്ട തകതിമി തകിട്ട തകതിമി തകിട്ട തകതിമി തകിട്ട തകതിമി തകിട്ട തകതിമി തോം.
கொடுக்கணும் உனக்கு ஒரு பேரு ராஜராஜன போலீஸ் யாரு? நான் செஞ்ச சம்பவம் தனி வரலாறு. கம்பிக்குள்ள என் வீடு வச்சிருக்கு. தெரியும்.
ഇനി എല്ലാവരുടെ പേര് കൂടി പറഞ്ഞേ ഒരു സൈഡിൽ നിന്ന്. എത്രാം ക്ലാസ്സിൽ പഠിക്കണമെന്ന് പറഞ്ഞു.
நான் வரவா அண்ணன் தான் இறங்கி வரவா உருவாடு சிங்கத்தை சீண்டாதப்பா தெரியும்பா.
അടിപൊളി, കൊള്ളാം കേട്ടോ. ഇനി എല്ലാവരുടെ പേര് എത്രാം ക്ലാസ്സിൽ പഠിക്കണമെന്ന് കൂടി പറയണം, ഏത് സ്കൂളിലാണ് പഠിക്കണമെന്ന് കൂടി പറയണം. ആ, ഈ അറ്റത്തുനിന്ന് പറഞ്ഞേ. ആ
എന്റെ പേര് തരുൺ.
ആ, ഒന്നുകൂടി പറഞ്ഞേ, കേട്ടില്ല.
എന്റെ പേര് തരുൺ.
ആ, തരുൺ എത്രാം ക്ലാസ്സിലാ?
നാലാം ക്ലാസ്സിൽ.
ഏത് സ്കൂളാണ്? ആ,
A L P school.
L P school എവിടെയാ? കാന്തം ഇല്ല.
കീലാന്തൂർ.
അടുത്ത ആൾ.
എന്റെ പേര് സരുൺ.
ആ
ഞാൻ പഠിക്കുന്ന സ്കൂളിന്റെ പേര് S S S school Kanthalloor.
ആ. ആ ആ എത്രാം ക്ലാസ്സാ?
ആ ഏഴില്.
ഏഴാം ക്ലാസ്. അടുത്ത ആൾ.
എൻ്റെ പേര് ശ്രീധരൻ.
ആ.
ഞാൻ എൻ്റെ സ്കൂളിൻ്റെ പേര് Sacred Heart High School Kanthalloor.
ആ. Kanthalloor. എത്രാം ക്ലാസ്സാ?
ആറ് ആർ ബി.
ആ ആ ഇനി എന്താ ഇപ്പം അങ്ങനത്തെ?
എന്റെ പേര് ധൻവന്ത്.
ആ.
ഞാൻ പഠിക്കുന്ന സ്കൂളിന്റെ പേര് സേക്രട്ട് ഹാർട്ട് ഹൈസ്കൂൾ.
ആ ആ
ഞാൻ പഠി ആറാം ക്ലാസ്.
ആറാം ക്ലാസ്. ഓക്കെ, ക്ലാസ്.
ഞാൻ എ ക്ലാസ്.
അപ്പോൾ എല്ലാവരും നല്ല പഠിക്കണവരാണോ?
ഞാൻ പെരുമല
അപ്പോൾ നല്ല പഠിക്കുകയും ചെയ്യണം, കൃഷിയും ചെയ്യണം കേട്ടോ.
പെരുമലയെ പറ്റി കുറച്ച് പറയാൻ.
ആ സാർ പറയണോ? പറഞ്ഞോ പറഞ്ഞോ, വേഗം പറഞ്ഞോ. ആ പറഞ്ഞോ പറഞ്ഞോ, വേഗം പറഞ്ഞോ.
കാന്തല്ലൂരിലെ അടിപൊളി സാധനം പെരുമല.
ആ
പെരുമല
ആ പറഞ്ഞോ, ഓർമ്മയിലുള്ളതൊക്കെ പറഞ്ഞോ.
പെരുമലയിലെ കൃഷിത്തോട്ടത്തിൽ ഭയങ്കര കൃഷി പെരുമലയില.
ആ ആ
കേരളത്തിലെ ഞങ്ങളുടെ ഈ
ഇടുക്കിയാണ് ഗോൾഡ് അവാർഡ് നേടിയത് കാന്തല്ലൂർ പഞ്ചായത്ത്.
ആ ശരി, അടിപൊളി. ആ ടൂറിസ്റ്റ് വില്ലേജാണ്.
ടൂറിസ്റ്റ് വില്ലേജിന്
അതെ, പിന്നെ നല്ല രസമാണ് കാണാനായിട്ട്.
ഇടുക്കിയിലെ കാന്തല്ലൂർ പഞ്ചായത്താണ് അവാർഡ് നേടിയത്.
ശരി, കൊള്ളാം, അടിപൊളി കേട്ടോ. അപ്പോൾ ഇനിയും നമ്മൾ ഇനിയും വരും, അപ്പോഴും കാണാം.
ഈ സ്ട്രോബെറിയാണ് ഈ ഈ ഊരിന്റെ പ്രത്യേകത.
ആ പ്രത്യേകത. അതെ അതെ, ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ ഇതിന് പറ്റിയതാണല്ലേ. നമ്മളിവിടെ കാണും, ഇടയ്ക്കിടയ്ക്ക് വരും.
കാലാവസ്ഥ തണുപ്പാ.
ആ തണുപ്പ്, ആ ഈ തണുപ്പിന് ഈ അല്ല ഈ തണു ആ ഈ മാറ്റം വന്നാൽ സ്ട്രോബെറിയാണ് ഏറ്റവും നല്ലതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റണത് അല്ലേ?
കാലാവസ്ഥ മാറിക്കൊണ്ടേയിരിക്കും.
രാത്രി തണുപ്പായിരുന്നോ?
ഓക്കെ, വരും വരും.
ഒരാനയ്ക്ക് വരും.
ഓക്കെ.
നാളെ ഇവിടെ ഒന്ന്.
ആ.
കനലിൽ ചുട്ടെടുക്കുന്ന കഥയാണ്, കലയാണ് ഈ കാടിൻ്റേത്. നഗരനാട്യങ്ങളിൽ പെടാതെ തുറന്ന ഹൃദയത്തോടെ ജീവിക്കുന്ന ഇവരും നമ്മുടെ സഹോദരങ്ങൾ തന്നെ. ഇവരുടെ കനവിനും കണ്ണീരിനുമൊപ്പം നമുക്കും കാതു ചേർക്കാം.